സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
Malappuram തിരൂരിൽ സ്ത്രീയെ വായ് മൂടിക്കെട്ടി മർദ്ദിച്ച് സ്വർണം കവർന്നു. പള്ളക്കളം സ്വദേശി കുന്തനകത്ത് രാധയുടെ സ്വർണ്ണാഭരണമാണ് കവർന്നത്. പരിക്കേറ്റ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. നേരത്തെ 250 പവൻ സ്വർണ്ണമോഷണം നടന്ന വീടിന്റെ സമീപത്ത് തന്നെയാണ് മോഷണം നടന്നിരിക്കുന്നത്. വളയും മാലയുമാണ് മോഷ്ടിച്ചത്. രണ്ടംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പരിക്കേറ്റ രാധ പറഞ്ഞത്.
എടുത്തുകൊണ്ടവന്റെ ഈ കാൽ കൈമൊരു വള ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. ഈ കൈമൊരു കടക ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. മുക്കാ ഒന്നേ കാപാന്റെ ചെയിൻ ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. കമ്മല ഊരി കൊണ്ടുപോയില്ല, പൊട്ടിച്ചെറുക്കൽ രണ്ടും പാടെ ഊരി കൊണ്ടുപോയി. രണ്ടാളുണ്ട്, ഒരാൾ പിടിച്ചു. ഞാൻ എന്ത് പടഞ്ഞിട്ട് എന്റെ ഇതിലാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് കാലുമാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് മുട്ടുകാലടക്കാൻ വയ്യ. ഇതൊക്കെ ചെയ്ത് പിടിച്ചു. എന്നിട്ട് ഈ സാധനത്തുമ്മലൊക്കെ ചോരയും ഒടുക്കം ഞാൻ ഞാനിങ്ങനെ കൈ രണ്ട് കൈ ഒന്ന് ഒച്ചയിലാണ്ട് ഇട്ട്, ഒച്ചയിലിട്ടിട്ട് ഞാൻ ശ്വാസം മുട്ടില്ല, ശ്വാസം മുട്ടില്ല. അപ്പോൾ എന്റെ കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് പണി കഴിഞ്ഞു.
ദേഹത്തുണ്ടായിരുന്ന 3 പവൻ സ്വർണ്ണാഭരണമാണ് കവർന്നത്. സംഭവത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Malappuram.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.